ഇതാണ് നമ്മളുടെ ഉഴുന്ന്. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരച്ച് കഴിക്കുന്ന ഉഴുന്നാണ്. എൻ്റെ പേര് അർജുൻ എന്നാണ്. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി കൃഷിഭവനിലെ ഒരു കർഷകനാണ്. ആണ് നമ്മളുടെ കപ്പലണ്ടി കൃഷി. ഇത് മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന കൃഷിയാണ്. നമ്മൾക്ക് പറമ്പിൽ ചെയ്താൽ ആ ആറ് മാസത്തോളം നമുക്ക് വളർത്തിയെടുക്കാം, വിളവ് കിട്ടും. നമുക്ക് പാടശേഖരത്തായതുകൊണ്ട് ഒറ്റ പൂപ്പോടുകൂടി നമ്മൾ ഇത് വിളവെടുക്കുകയാണ്. മൂന്ന് മാസം കൊണ്ട് നമുക്കിതിനെ വിളവെടു വിളവെടുക്കാൻ പറ്റും. മൂന്ന് മാസം കൊണ്ട് ചോ മണ്ണ് ആദ്യത്തെ മണ്ണ് വെച്ച് കൊടുത്ത് ആ താഴെയുള്ള ചോ ഇത് നമുക്ക് മൂന്ന് മാസത്തിനുള്ളിൽ വിളഞ്ഞ് കിട്ടും. നമ്മൾ വീണ്ടും മണ്ണ് വെച്ച് കൊടുത്താൽ അത് വിളഞ്ഞ് കിട്ടാൻ താമസിക്കും. ആ ഒറ്റ വിളവെടുപ്പ് നമുക്ക് പ്രതീക്ഷിച്ചിട്ട് ഇത് ചെയ്യാം, നല്ല വിളവ് കിട്ടും. ഇതാണ് നമ്മളുടെ ഉഴുന്ന്. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരച്ച് കഴിക്കുന്ന ഉഴുന്നാണ്. ഇത് വളരെ സമൃദ്ധമായിട്ട് നമ്മളുടെ പറമ്പിൽ പാടശേഖരത്ത് വളരുന്നതാണ്. ഇത് ഒന്നോ രണ്ടോ വരുമ്പുണ്ടെങ്കിൽ നമുക്കൊരു വർഷത്തേക്കുള്ള ധാന്യം നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. വളരെ പോഷകസമൃദ്ധമായ ഇതാണ് ഈ ഉഴുന്ന്. ഇത് തൊലി കളഞ്ഞ് നമ്മൾ എടുക്കണമെന്നില്ല, വെള്ളത്തിലിട്ട് തൊലി കളഞ്ഞ് നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ പാലക് ചീര. ഇത് ഒരു ഉത്തരേന്ത്യൻ വിഭവമാണ്. വളരെ പോഷകസമൃദ്ധമായ ഒരു ചീരയാണ്. വളരെ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് കറി വെച്ച് കഴിച്ചാൽ വളരെയധികം പ്രയോജനം ചെയ്യപ്പെടുന്ന ഒരു ചീരയാണിത്. നമ്മൾക്ക് ധാന്യങ്ങൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ പച്ചക്കറിയേക്കാളും ധാന്യം പോഷകസമൃദ്ധമായ ധാന്യങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളം ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതിനൊരു ഉദാഹരണമാണ് ഈ ഉഴുന്ന് ചെടി നമ്മൾ വളർത്തിയെടുക്കുന്നത്. ചെറുപയർ പോലെ തന്നെ പോഷകസമൃദ്ധമായ ഒരു ധാന്യമാണ് വൻപയർ. വൻപയറും വളരെ നന്നായിട്ട് നമ്മുടെ പാടശേഖരത്തിൽ നമ്മൾക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് ചെറുപയർ പോലെ എപ്പോഴും എപ്പോഴും പറിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് തന്നെ ഇതിൻ്റെ വിളവ് നമുക്ക് എടുക്കാൻ പറ്റും. വിത്തുകൾ സാധാരണയായിട്ട് നമ്മളുടെ നഴ്സറികളിലൊന്നും കാണാറില്ല. പക്ഷേ വടക്കേ ഇന്ത്യൻ പാലക്കാട്, വയനാട് വരുന്ന നഴ്സറികളിൽ ഈ പിന്നെ വിത്തുകൾ നമ്മൾക്ക് കിട്ടും. ഇത് നമ്മൾ ചീര പാകും പോലെ തന്നെ വരി വരിയായിട്ട് പാകിയാൽ മതി. ഇത് പറിച്ച് നടാൻ പറ്റില്ല. പറി ആ നടുന്ന പാട്ടിൽ തന്നെ നിന്ന് വളരുന്നതാണ് ഈ ചീര. ഇതിൻ്റെ ഇല നുള്ളിയെടുക്കണം. നുള്ളിയെടുക്കും തോറും ഇല വന്നുകൊണ്ടിരിക്കും. ഇതാണ് മധുരക്കിഴങ്ങ്. ഇത് നമ്മൾക്ക് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. ഇത് നമ്മളുടെ പാടശേഖരത്ത് ധാരാളമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അത് വെള്ളച്ചി വെള്ളയുണ്ട്, ചുവപ്പുണ്ട്. ഇത് ചുവന്ന ഇനത്തിൽപ്പെട്ട ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. വളരെ പോഷകസമൃദ്ധവും വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണ്.
കിഴങ്ങ കിഴങ്ങ് വർഗ്ഗമാണ്. ഇതിൻ്റെ ഇല വളരെ പോഷകസമൃദ്ധമാണ്, കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കുക്കുംബർ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ചീ വെണ്ടയുടെ ഇടയ്ക്ക് ഇടവിളയായിട്ട് കുക്കുംബർ കൊടുത്തിരിക്കുകയാണ്. നല്ല വിളവ് കിട്ടുന്ന ഒരിനമാണ് കുക്കുംബർ. ഇതാണ് കുക്കുംബർ. ഇത് വള്ളിപ്പയർ നട്ടിരിക്കുകയാണ്. വള്ളിപ്പയറിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ വെള്ളരി, ഓരോ വെള്ളരി കുത്തിയിട്ടിരിക്കുന്ന ഇടവിളയായിട്ട് വെള്ളരിയും കുത്തിയിട്ടിരിക്കുകയാണ്. ഇത് ഈ ചൊരിമണലിൽ നമ്മൾ ചാരവും കോഴിവളവും കൊണ്ട് വളരെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഈ കൃഷിയുടെ ഇടയ്ക്ക് നമ്മൾ ചീര പാകിയിരുന്നതാണ്. അത് സ്റ്റാ വരമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ പാകിയിരുന്നതാണ്. അത് വളരെ നല്ല രീതിയിലൊന്നും ചെയ്യാതെ തന്നെ വളരെ പത്ത് രണ്ടായിരം രൂപയുടെ ചീര തന്നെ വിറ്റഴിച്ചു. ബാക്കിയൊക്കെ നമ്മളിവിടെ നാട്ടുകാർക്കൊക്കെ കൊടുത്ത് അതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്ന ഇത് വിത്തിനുള്ള ചീരയാണ് നിൽക്കുന്നത്. പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് കൃഷിയിൽ കൃഷി ചെയ്യുന്ന ഒരു വേനൽക്കാല പച്ചക്കറി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒന്നര ഏക്കറോളം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഏകദേശം വീട്ടാവശ്യത്തിന് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ഒരു ഇരുപത് സെൻറ്റ് കണക്കാക്കി ആണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇരുപത് സെൻറ്റിലൊതുങ്ങുന്ന ഒരു കൃഷി ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ വൻ ചെറുപയറുണ്ട്, ഭൂരിഭാഗം കൂടുതൽ ചെറുപയർ, വൻപയർ, ഉഴുന്ന്, കപ്പലണ്ടി, മധുരക്കിഴങ്ങ്, പിന്നെ വെണ്ട, കുക്കുംബർ, ചീര, മൂന്ന് സൈസ് ചീര, പീച്ചിൽ, ഇത്രയും ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്ന പച്ചക്കറിയും ധാന്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മാസം കൊണ്ട് എന്തുമാത്രം ധാന്യങ്ങൾ നമുക്ക് സംഭരിച്ച് വെക്കാൻ പറ്റും, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ധാന്യങ്ങൾ എങ്ങനെ സംഭരിച്ച് വെക്കാം. ചെറുപയർ ആയാലും നമുക്ക് ഒരു മൂന്നാല് മാസത്തേക്കുള്ള ചെറുപയർ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം. അതുപോലെ കറി ആവശ്യത്തിനുള്ള വൻപയർ അതെങ്ങനെ നമുക്ക് എത്ര വര ഒന്നോ രണ്ടോ വരമ്പ് ഇട്ടിട്ട് അതിൽ നിന്ന് എങ്ങനെ അത് സൂക്ഷിച്ച് വെക്കാം. അതുപോലെ തന്നെ ഉഴുന്ന് ഉഴുന്ന് ഏകദേശം നമുക്ക് ഒരു വർഷത്തിന് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നോ രണ്ടോ വരമ്പിട്ടാൽ തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാം എന്ന തരത്തിലുള്ള ഉഴുന്ന് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ മറ്റൊന്നാണ് കപ്പലണ്ടി. ഈ കപ്പലണ്ടിയും അധികം ഇല്ലെങ്കിലും നമ്മൾക്ക് കുറേ നാൾ ഉപയോഗിക്കാവുന്ന കപ്പലണ്ടിയും നമുക്ക് നമ്മുടെ പാടശേഖരത്ത് നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ അല്പം വെണ്ടയും കുക്കുംബറുമാണ് അധികമായിട്ട് ചെയ്യുന്നത്. അത് നമുക്ക് സ്വന്തമായിട്ട് കടയുള്ള വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്. മിച്ചമുള്ളത് നമുക്ക് കൊടുക്കാനും പറ്റും. പിന്നെ പിന്നെ സ്പെഷ്യലായിട്ട് പറയാനാണെങ്കിൽ ചീര ചീര ഒരു പാലക് ചീര എന്നും പറഞ്ഞൊരിനം നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ട്. അത് ഉത്തരേന്ത്യൻ വിഭവമാണ്. വളരെ പോഷകസമൃദ്ധമായതും വളരെയേറെ പ്രതിരോധ ശക്തി മനുഷ്യന് കിട്ടുന്നതുമായ ഒരു ചീരയാണ് പാലക് ചീര. അത് നമ്മുടെ ഇവിടെ അധികം ഉപയോഗിച്ച് കാണുന്നില്ല. ഉത്തരേന്ത്യൻസ് വളരെ വിപുലമായിട്ട് ഇത് കൃഷി ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ വളരെ പോഷകസമൃദ്ധമാണ്. അതിൻ്റെ ഒരു പ്ലേറ്റിന് തന്നെ നൂറ് രൂപ, ഉരുളക്കിഴങ്ങിലിട്ട് എടുക്കുന്നതിന് നൂറ് രൂപ അവർ ഈടാക്കുന്നുണ്ട്. പിന്നെ പച്ചച്ചീര, പച്ചച്ചീരയും പാൽച്ചീര എന്നും പറഞ്ഞു തരാം ഇനം അതുണ്ട്. പിന്നെ തണ്ട് ചുവന്ന ചീര.